മുഖ്യമന്ത്രി pinarayi vijayanന്റെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററിന്റെ ഒരു മാസത്തെ വാടക നൽകാൻ അൻപത് ലക്ഷം അധിക ഫണ്ടായി അനുവദിക്കുന്നത് ട്രഷറി നിയന്ത്രണങ്ങൾക്കിടെ. എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. ഒക്ടോബർ നവംബർ മാസത്തെ കുടിശ്ശിക കൊടുക്കാനാണ് ഈ അധിക ഫണ്ട്. നിത്യചെലവിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഈ തുക അനുവദിക്കുന്നത്. പൈലറ്റ് ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഹെലികോപ്റ്ററാണ് സർക്കാർ വാടകയ്ക്കെടുത്തിട്ടുള്ളത്. ഹെലികോപ്റ്ററിന്റെ വാടക നൽകാൻ പോലീസിന്റെ ബജറ്റ് ശീർഷകത്തിൽ മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. വാടക നൽകാൻ അൻപത് ലക്ഷം അധിക ഫണ്ട് വേണമെന്ന് ഡിസംബർ നാലിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. പണം ഉടൻ അനുവദിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പ് അധിക ഫണ്ട് ആവശ്യപ്പെട്ട് ധനവകുപ്പിനെ സമീപിക്കുകയായിരുന്നു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അൻപത് ലക്ഷം അധിക ഫണ്ട് അനുവദിച്ച് ധനവകുപ്പ് ഇന്ന് ഉത്തരവിറക്കി. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിന്റെ മുൻകൂർ അനുമതി വേണം. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയതുകൊണ്ട് helicopter വാടക ചിപ്സൺ ഏവിയേഷന് ലഭിക്കും. ഒക്ടോബർ ഇരുപത് മുതൽ നവംബർ പത്തൊൻപത് വരെയുള്ള വാടകയാണ് സർക്കാർ അനുവദിച്ചത്. രണ്ട് മാസത്തെ helicopter വാടക കുടിശ്ശികയായിരുന്നു. അതിൽ ഒരു മാസമാണ് നൽകുന്നത്. നവംബർ ഇരുപത് മുതൽ ഡിസംബർ പത്തൊൻപത് വരെയുള്ള വാടക കുടിശ്ശിക ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ചിപ്സൺ ഏവിയേഷൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കത്ത് ഉടൻ സർക്കാരിലേക്ക് കൈമാറും. ഇതും ഉടൻ അനുവദിക്കേണ്ടി വരും. എൺപത് ലക്ഷം വാടകയ്ക്ക് ഇരുപത്തിയഞ്ച് മണിക്കൂർ പറക്കാം. തുടർന്നുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ അധികം നൽകണം. ഒരു വർഷം helicopter വാടകയ്ക്ക് വേണ്ടത് ഒൻപത് പോയിന്റ് ആറ് കോടി രൂപയാണ്. ഉപയോഗം കൂടിയാൽ തുക ഉയരും. മാസം ഇരുപത്തിയഞ്ച് മണിക്കൂറിനെ തുടർന്നുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ അധികം നൽകണമെന്നാണ് വ്യവസ്ഥ. മുഖ്യമന്ത്രിയുടെ അടിയന്തര യാത്രാ ആവശ്യങ്ങൾക്ക് പുറമെ മാവോവാദി നിരീക്ഷണം, ദുരന്ത മേഖലയിലെ ദുരിതാശ്വാസ പ്രവർത്തനം തുടങ്ങി പോലീസിന്റെ ആവശ്യങ്ങൾക്കും helicopter ഉപയോഗിക്കും. മൂന്ന് വർഷത്തേക്കാണ് കരാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും helicopter വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. എന്നാൽ തീരുമാനത്തിൽ ഉറച്ചു തന്നെ സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ പവൻ ഹംസ് കമ്പനിയിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ചായിരുന്നു helicopter വാടകയ്ക്കെടുത്തിരുന്നത്. പക്ഷേ കാര്യമായ പ്രയോജനം അന്നുണ്ടായിരുന്നില്ല. അതോടെ കരാർ പുതുക്കിയതുമില്ല. തുടർന്ന് കഴിഞ്ഞ മാർച്ച് രണ്ടിനാണ് പുതിയ helicopter വാടകയ്ക്കെടുക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ചിപ്സൺ ഏവിയേഷൻ എന്ന സ്വകാര്യ കമ്പനിയാണ് helicopter വാടകയ്ക്ക് നൽകുന്നത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏവിയേഷൻ കമ്പനിയാണ് ചിപ്സൺ.